സംഘപരിവാറിനും കേന്ദ്ര സർക്കാരിനുമെതിരെ ദീപിക ദിനപത്രത്തിന്റെ വിമർശനം. ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം വർദ്ധിച്ചുവെന്നാണ് എഡിറ്റോറിയൽ കുറ്റപ്പെടുത്തുന്നത്. പാലക്കാടും തത്തമംഗലത്തും ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തിയത് ഇതിന്റെ ഉദാഹരണങ്ങളാണെന്ന് എഡിറ്റോറിയൽ ചൂണ്ടിക്കാണിക്കുന്നു. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന്. Toby, good morning. ഏത് സാഹചര്യത്തിലാണ് ദീപിക ഇത്തരമൊരു എഡിറ്റോറിയലുമായി രംഗത്ത് വന്നിരിക്കുന്നത്?
എസ് കെ എൻ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ക്രൈസ്തവ സമൂഹം, പ്രത്യേകിച്ചും കത്തോലിക്ക സമൂഹം ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ് ഈ ഒരു പ്രശ്നത്തിന്, അതായത് രാജ്യത്തുടനീളം ക്രൈസ്തവർ നേരിടുന്ന ആ ഒരു ആക്രമണങ്ങളിൽ ഒരു നടപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകണമെന്നുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും അവസാനം യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ ഒരു പഠന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ ക്രൈസ്തവർക്കെതിരായ ആ ഒരു ആക്രമങ്ങൾ ആക്രമണങ്ങളുടെ തോത് അത് വർദ്ധിച്ചിട്ടുണ്ട്, വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളൊരു കണക്കാണ് അവർ പുറത്തുവിട്ടത്. ആ റിപ്പോർട്ട് വന്നതിന് ശേഷവും യാതൊരു ഇടപെടലും, കാര്യമായിട്ടുള്ള ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്ന് അവർ പറയുന്നു. രാഷ്ട്രപതിയെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയെയും നേരിട്ട് കണ്ട് ഈ ഒരു ആശങ്ക അറിയിച്ചതാണ്. എന്നിട്ടും നടപടികൾ ഉണ്ടാകുന്നില്ല. ഒപ്പം തന്നെ കേരളമടക്കമുള്ള അല്ലെങ്കിൽ കേരളത്തിലടക്കം ഈ സംഘപരിവാർ കൂടുതൽ പിടിമുറുക്കുന്ന കാഴ്ച, അല്ലെങ്കിൽ അവരുടെ അക്രമങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളൊരു ആശങ്ക കൂടി അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. കേരളത്തിൽ മതേതര ചെറുത്തുനിൽപ്പുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും അത് വെറും അവകാശവാദങ്ങളായി മാത്രം ഒതുങ്ങുന്നു എന്നുള്ളൊരു പരാതി കൂടി ഈ എഡിറ്റോറിയൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിൽ സ്വീകരിക്കുന്ന, ക്രൈസ്തവരോട് സ്വീകരിക്കുന്ന നിലപാട് അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ടാണെന്നുള്ള ഒരു, അങ്ങനെ കണ്ടാൽ അതിനെ തെറ്റിദ്ധരിക്കാൻ സാധിക്കില്ല എന്നുകൂടി ഈ ഒരു എഡിറ്റോറിയൽ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും മുൻപും സമാനമായിട്ടുള്ള എഡിറ്റോറിയൽ ദീപികയിൽ വന്നിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയെന്നോണം ഇപ്പോൾ ഈ എഡിറ്റോറിയൽ എഴുതാനുള്ള കാരണം ഈ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകൾ കൂടി, അതായത് വർദ്ധിച്ചു വരുന്നു, കൂടുതലായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, കേരളത്തിലടക്കം ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായ സാഹചര്യത്തിലാണ് ഈ എഡിറ്റോറിയൽ ദീപിക എഴുതിയിരിക്കുന്നത്.
ഓക്കെ
S K.
Okay Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.